കഴിഞ്ഞ ദിവസം ഞാൻ ഇമെയിൽ ഡ്രാഫ്റ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട ChatGPT ഉപയോഗിക്കുന്നതിനെ കുറിച്ചൊരു കാര്യം പറഞ്ഞിരുന്നു. ഇതിൽ ചില ആളുകൾ കാര്യമായ സംശയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ സംശയങ്ങൾ തീർക്കുകയും അതെങ്ങനെയാണെന്ന് ഒന്നും കൂടെ ഒന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരികയും ചെയ്യാം. അതായത് ഞാൻ പറഞ്ഞത് അതിനു മുമ്പ് ChatGPT, ക്ഷമിക്കണം, ChatGPT എന്താണെന്ന് അറിയാത്തവരുണ്ടാവില്ല. ChatGPT വന്നത് മുതലാണ് AI എന്നുള്ള ഒരു വിപ്ലവം സാധാരണക്കാരിലേക്ക് പോലും എത്തിയത്. ChatGPT എന്ന് പറയുന്നത് ഓപ്പൺ AI എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഒരു ചാറ്റ് ബോട്ടാണ്. എന്ന് വെച്ചാൽ നമ്മൾ വാട്സപ്പ് ഒക്കെ പോലെ നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആരോടെങ്കിലുമൊക്കെ നമ്മൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്ത് ചോദിക്കും, വോയിസ് അയച്ച് ചോദിക്കും, ടെക്സ്റ്റ് ചെയ്ത് ചോദിക്കും. ചിലപ്പോൾ നമുക്ക് സംശയമുള്ള എന്തെങ്കിലും സാധനമാണെങ്കിൽ അതിന്റെ ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുത്തിട്ട് ചോദിക്കും, ഇതെന്താണ്, ഇതെങ്ങനെയാണ് ഇതിന്റെ ഉപയോഗം, ഇതെങ്ങനെ ഉപയോഗിക്കാം എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. എന്നതുപോലെ അതിനെ അങ്ങനെ നമ്മൾ ചോദിക്കുമ്പോൾ എന്താ ചെയ്യുക? ഓരോ തരം സംശയങ്ങൾ ഓരോ ആളുകളോടാണ് ചോദിക്കുക. ഒരാളോട് തന്നെ എല്ലാം ചോദിക്കാൻ പറ്റില്ല. ഇപ്പൊ ഒരു പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ മാത്തമാറ്റിക്സിൽ ഉണ്ടാകുന്ന ഡൗട്ട്സ് ആരോടാ ചോദിക്കുക? മാത്സിന്റെ സാറോടാണ് ചോദിക്കുക, അല്ലേ? ബയോളജിയുടേത് ബയോളജിയുടെ ടീച്ചറോട് ചോദിക്കും. എന്നതുപോലെ ഓരോന്നിനും ഓരോ ആളുകൾ നമുക്കുണ്ടാകും. പക്ഷേ ChatGPT അല്ലെങ്കിൽ ഗൂഗിളിന്റെ Gemini പോലുള്ള ചാറ്റ് ബോട്ടുകളുടെ പ്രത്യേകത എല്ലാ ചോദ്യങ്ങളും അവരോട് ചോദിക്കാം എന്നുള്ളത്. ആ ഒരൊറ്റ ടൂളിനോട് ചോദിക്കാം. പക്ഷേ ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കണം എന്ന് മാത്രം. ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കുക എന്ന് പറയുമ്പോൾ അതിന് ചില ചട്ടക്കൂടുകളൊക്കെ ഉണ്ട്. അതൊക്കെ അടുത്ത ക്ലാസ്സുകളിൽ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് വിശദീകരിക്കും. ഒറ്റയടിക്ക് നമ്മളെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആകെ കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് ChatGPT നമ്മളെ സഹായത്തിനായിട്ടുള്ള ഒരു അസിസ്റ്റന്റ് ആണ്, ഒരു സഹായിയാണ്. നമ്മൾ എന്ത് ചോദിച്ചാലും അത് പറഞ്ഞു തരും, എന്തൊക്കെ ചെയ്യാൻ പറഞ്ഞാലും അത് ചെയ്യും. അങ്ങനെ മടി കൂടാതെ, നമ്മളോട് ദേഷ്യം തോന്നാതെ, നമ്മളോട് സന്തോഷം പ്രകടിപ്പിക്കാതെ, ഒരു വികാരവും തോന്നിപ്പിക്കാത്ത ഒരു അസിസ്റ്റന്റ്. അതിനെ നമുക്ക് കൂടെ കിട്ടിയത് കൊണ്ട് എന്താണ് ഉണ്ടാകുന്ന ഗുണം? നമ്മുടെ ജോലികളെല്ലാം വളരെ എളുപ്പമാകും. ഏത് ജോലിയായിരുന്നാലും വളരെ എളുപ്പത്തിൽ നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കും. അതാണ് ChatGPT പോലുള്ള അസിസ്റ്റൻസിന്റെ, AI അസിസ്റ്റൻസിന്റെ പ്രത്യേകതകൾ. അപ്പൊ നമുക്ക് ഇമെയിലിനെ കുറിച്ച് തന്നെ പറയാം. ഒരാൾക്ക് സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഒരു എന്താ പറയാ, ഇംഗ്ലീഷിലൊക്കെ അഗാധമായ പരിജ്ഞാനമുള്ള ആളുകൾ പോലും ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ ഒരു ഇമെയിൽ അയക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്ന് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് പിന്നെ ഒന്ന് കംപ്ലീറ്റ് ഡ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് വായിച്ചു നോക്കും. അതിൽ ശരിയാകാം, ആ സെന്റൻസ് അവിടെ മാച്ച് ആവുന്നില്ല തോന്നും, അത് ഡിലീറ്റ് ചെയ്യും, രണ്ടാമതും കൊടുത്തു നോക്കും. പിന്നെ കുറെ തലക്കൊക്കെ ചുറ്റി കറങ്ങി തിരിഞ്ഞ് ഏകദേശം ഒരു സെറ്റപ്പ് ആക്കി വെച്ചിട്ട് ആ ആയിട്ടുണ്ടാകും എന്ന് കരുതിയിട്ട് ഇതങ്ങോട്ട് അയക്കും. യഥാർത്ഥത്തിൽ ഈ അയക്കുന്ന ആളുടെ മനസ്സിലുള്ള ആ സങ്കല്പങ്ങൾ എങ്ങനെയൊക്കെയാണോ അതുപോലെ തന്നെയാണോ ഇത് റിസീവ് ചെയ്യുന്ന ആൾക്ക് വായിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുക എന്നുള്ള കാര്യം നമുക്കാർക്കും പറയാൻ പറ്റൂല. എഴുതിയ ആള് അയാളുടെ അറിവും കഴിവും അനുസരിച്ച് പരമാവധി മാന്യമായ രൂപത്തിൽ തന്നെ എഴുതിയിട്ടുണ്ടാകും. പക്ഷേ പക്ഷേ കിട്ടിയ ആൾക്ക് ഒരു പക്ഷേ അതൊരു അയാളെ പ്രകോപിപ്പിക്കുന്ന രീതിയിലാണ് ആ ലാംഗ്വേജ് മനസ്സിലായിട്ടുണ്ടാവുക എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആവശ്യമെന്തോ അതിനോട് നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, 10 വർഷമായിട്ടൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാൾക്ക് അയാളുടെ സാലറി വർദ്ധിപ്പിക്കണം. സ്വാഭാവികമായിട്ടും അയാൾ അയാളുടെ മാനേജർക്ക് എന്താക്കും, അതിൻ്റെ ഒരു റിക്വസ്റ്റ് മെയിൽ അയക്കും. അപ്പൊ ഇയാൾ എഴുതി, ഇങ്ങനെ ഒരു ഇമെയിൽ എഴുതി, സാറ് ഞാൻ 10 വർഷമായിട്ട് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സാറിന് അറിയാലോ, അതുകൊണ്ട് എൻ്റെ സാലറി ദയവായിട്ട് ഇനിയൊന്ന് വർദ്ധിപ്പിച്ച് തരണം. അത്ര അയാൾ എഴുതിയിട്ടുള്ളൂ. അയാൾ പറയുമ്പോൾ നോക്കണം, ഞാൻ ആ പറഞ്ഞ ടോൺ നിങ്ങൾ ശ്രദ്ധിച്ചോ? സാറേ ഞാൻ 10 വർഷമായിട്ട് ഈ കമ്പനി ജോലി ചെയ്യുന്നുണ്ട്, സാറിന് അറിയാലോ, അതുകൊണ്ട് ദയവായിട്ട് ഇനി എൻ്റെ സാലറി ഒന്ന് വർദ്ധിപ്പിച്ച് തരണം. ഇതാണ് ഇയാൾ ഇംഗ്ലീഷിൽ എഴുതിയത്. അവിടെ ആ മാനേജർക്ക് ഇത് കിട്ടി. അയാളിത് വായിച്ചു നോക്കിയപ്പോൾ അയാളിങ്ങനെ നോക്കുകയാണ്, ഓ എന്താപ്പം എൻ്റെ ആജ്ഞാപിക്കല്, 10 വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഇനി എൻ്റെ സാലറി വർദ്ധിപ്പിച്ച് തരണം, ഇല്ലെങ്കിൽ ഇപ്പം എന്താ ഈ കാട്ടുക, അവിടെ നിൽക്കട്ടെ. ഈ എഴുതിയ സെന്റൻസിന് അയാൾക്ക് വേണമെങ്കിൽ എന്താക്കാം, അങ്ങനെ മനസ്സിലാക്കാം, അയാളുടെ മൂഡ് പോലെ ഇരിക്കും സംഭവം. ഈ അയച്ച സാധു പരമാവധി അയാൾക്ക് അറിയാവുന്ന വളരെ എളിമയോടും തെളിമയോടും ഒക്കെ തന്നെയാണ് അത് എഴുതിയിട്ടുണ്ടാവുക, ഡ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ കിട്ടിയ ആൾക്ക് അതിനങ്ങനെ തോന്നിയിട്ടില്ല. ഈ സമയത്ത് നമ്മളൊരു സുഹൃത്തിനോട് ചോദിക്കുകയാണ്, എടാ ഞാനിങ്ങനെ സാലറി ഇൻക്രിമെന്റിന് വേണ്ടി ഒരു ഇമെയിൽ ഡ്രാഫ്റ്റ് ചെയ്തിട്ട് ഇതൊന്ന് വായിച്ചു നോക്കിയിട്ട് അതിൽ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിലും ഒന്ന് ചെയ്തിട്ടൊന്ന് തിരിച്ചയക്കോ എന്ന് ചോദിച്ചിട്ട് നമ്മളിത് വാട്സപ്പിൽ ഒരാൾക്ക് അയച്ചു കൊടുത്ത് അയാൾ ഉച്ചക്കോ വൈകുന്നേരമോ പിറ്റേന്ന് രാത്രിയോ എപ്പോഴാണോ ഒഴിവ് കിട്ടുന്നത് ആ സമയത്ത് അത് നോക്കി അയാൾ ഏറെ സമയം ഇരുന്ന് മെനക്കെട്ടിട്ട് അതിനൊന്ന് പോളിഷ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചയച്ചു തന്നിട്ട് പറഞ്ഞു ഇനി ഇത് അയച്ചു കൊടുത്താളാ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ചിലപ്പോൾ അത് ശരിയായിന്ന് വരും. പക്ഷെ ഇതിനൊക്കെ പോകുന്ന സമയം എത്രയാണ്? അപ്പോൾ ChatGPT പോലുള്ള അതല്ലെങ്കിൽ Gemini പോലുള്ള ഒരു AI assistant നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഒരു പണിയുമില്ല, അത് പുള്ളി ചെയ്തോളും. നമുക്ക് എന്താണ് ആവശ്യം? നമുക്കിതിനോട് പറയണം, ഞാൻ 10 വർഷമായിട്ട് ഈ കമ്പനി ജോലി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ സാലറി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനറൽ മാനേജർക്ക് ഒരു ഇമെയിൽ ഡ്രാഫ്റ്റ് ചെയ്യണം, ഈ ഇമെയിൽ അയക്കണം, അതൊന്ന് ഡ്രാഫ്റ്റ് ചെയ്തതാ എന്ന് പറഞ്ഞാൽ, മലയാളത്തിൽ തന്നെ പറഞ്ഞാൽ അത് ചെയ്തു തരും. മലയാളത്തിൽ പറയുമ്പോൾ നമ്മൾ പറയേണ്ടത് എന്താണ്? ഇംഗ്ലീഷിൽ ഒരു ഇമെയിൽ ഇങ്ങനെ ഡ്രാഫ്റ്റ് ചെയ്തതാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ അതിങ്ങോട്ട് ചെയ്തു തരും. ഇത് ചെയ്ത് തരുന്ന സമയത്ത് അതിന് മനസ്സിലാകും എന്ത്, അവിടെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ബുദ്ധി എന്ന് പറയുന്ന സാധനത്തിന്റെ ഉപയോഗം വരുന്നത്. അതിനെന്താണ് മനസ്സിലാവുന്നത്? അതിന് മനസ്സിലാവുന്നത് ഇതൊരു സാലറി വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു റിക്വസ്റ്റ് ആണ്. അതുകൊണ്ട് അതിനെ ആ രൂപത്തിൽ ആ ടോണിൽ ഇതിന് മെയിൽ ഡ്രാഫ്റ്റ് ചെയ്യണം എന്നത് ആദ്യം മനസ്സിലാക്കും.
അപ്പം അയാൾ വളരെ ഇംഗ്ലീഷിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മെയിൽ ഡ്രാഫ്റ്റ് ചെയ്യും. എന്നിട്ട് ഈ എഴുതിയ ആൾ ആകെ പറഞ്ഞത് എന്താണ്? ഞാൻ 10 വർഷമായിട്ട് ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്കൊന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ആ ചാറ്റ് GPTയോ Geminiയിലോ ഏതിലാണോ കൊടുക്കുന്നത് ആ AI assistant തിരിച്ചിങ്ങോട്ട് പറയും, നിങ്ങൾ 10 വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ടെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു കുറച്ച് ഹൈലൈറ്റ്സ് ഒന്നോ രണ്ടോ മൂന്നോ നിങ്ങളുടെ ചെയ്ത് കമ്പനിയെ ഇംപ്രസ് ചെയ്യിപ്പിച്ച സംഭവങ്ങളുണ്ടെങ്കിൽ, ഈ കാലത്തിനടക്കുള്ളതുണ്ടെങ്കിൽ ഒന്ന് അതിൽ മെൻഷൻ ചെയ്താൽ അത് കൂടുതൽ ആകർഷകമാകും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പറയപ്പെടുന്ന സംഭവങ്ങൾ ഞാനിത് അവിടെ ഒരു 1 2 3 നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്, അവിടെ ചേർക്കാം. അത് ചേർത്തിട്ട് ഒന്ന് തിരിച്ചയക്കൂ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയും. അപ്പൊ അതും കൂടി അപ്പോൾ ഓർമ്മയിൽ എടുത്തിട്ട് നമ്മൾ അതും കൂടി നമുക്കറിയുന്ന ഭാഷയിൽ ഇംഗ്ലീഷിൽ അങ്ങനെ മതി, അല്ലെങ്കിൽ മലയാളത്തിൽ എഴുതിയിട്ട് അതിനെ ഇംഗ്ലീഷിലാക്കണം എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് അയച്ചു കൊടുത്താൽ എന്താക്കും? ഇത് ChatGPT അപ്പോൾ നമ്മളോട് പറയും, ഇത് അടിപൊളിയാണ്, ഇത് വെച്ചിട്ട് നമുക്കൊരു മെയിൽ റിക്വസ്റ്റ് ചെയ്യാം. എന്നിട്ട് അതെല്ലാം അതിൻ്റെതായ രൂപത്തിൽ അലൈൻ ചെയ്ത് വളരെ ഭംഗിയായി ഉഷാറായിട്ടൊരു ഇമെയിൽ ഡ്രാഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചയച്ചു എന്നിട്ട് പറയും, ഇതിപ്പം തന്നെ അയച്ചു കൊടുത്തോ എന്ന് പറയും. അതിൽ ടൈപ്പ് ചെയ്യേണ്ട സബ്ജക്റ്റ് പോലും, ഇമെയിലിലെ സബ്ജക്റ്റിൽ എന്ത് കൊടുക്കണം എന്ന് പോലും ഈ ChatGPT നമുക്ക് പറഞ്ഞു തരും. ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് വേണ്ടി ഈ സാധനം ജോലി ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ എങ്ങനെയാണ് ഇതിനെ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയാൽ ആ കാര്യങ്ങളെല്ലാം വളരെ എളുപ്പമാണ്. ഞാൻ ഇനി നീട്ടിപ്പരത്തിക്കൊണ്ട് പോകാതെ കഴിഞ്ഞ ദിവസം കാണിച്ച ഒരു ഇമെയിൽ എങ്ങനെയാണ് എന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. എന്നിട്ട് അടുത്ത ദിവസങ്ങളിലായിട്ട് എങ്ങനെയൊക്കെയാണ് കൃത്യമായിട്ട് പ്രോംപ്റ്റ് കൊടുക്കേണ്ടതെന്നും ഈ പ്രോംപ്റ്റിൽ എന്തൊക്കെ ചട്ടങ്ങളാണ് നമ്മൾ പാലിക്കേണ്ടതെന്നും അത് ഓർത്തു വെക്കാനുള്ള സൂത്രവാക്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അത് ഓർത്തു വെക്കാനുള്ള ട്രിക്കുകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അടുത്ത ക്ലാസ്സുകളിലായിട്ട് പറയും. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എങ്ങനെയാണ് ഇമെയിൽ ഡ്രാഫ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു ഇമെയിൽ റിപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം എടുത്ത ഇമെയിൽ തന്നെയാണ് ഞാൻ ഇന്നും എടുത്തിട്ടുള്ളത്. അത് ആളുകൾക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ ഉണ്ടായ സംശയങ്ങളൊക്കെ തീർക്കാൻ സഹായകരമാകും. ഓക്കെ, ശരി. ഇപ്പോൾ ഔട്ട്ലുക്ക് കാണുന്നില്ലേ?
Yes.
Okay, നമ്മൾ ഇതുപോലെ ഔട്ട്ലുക്ക് ആണ് പല ആളുകളും ഇമെയിൽ ക്ലയന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഇതൊന്നും ഇല്ലാതെ ജിമെയിൽ ഉപയോഗിക്കുന്നവർക്കും ജിമെയിലിൽ നിന്നും ഇതേ സിസ്റ്റം തന്നെ ഫോളോ ചെയ്താൽ മതി. ഞാൻ എന്താണ് ചെയ്യുന്നത്? ഇവിടെ എനിക്കൊരു മെയിൽ വന്ന് കിടക്കുന്നുണ്ട്. ജോർജ് മാത്യു എന്ന് പറയുന്ന ഒരാൾ ഒരു ഇമെയിൽ അയച്ചിട്ടുണ്ട്. ഈ ഇമെയിൽ ഞാനൊന്ന് ഓപ്പൺ ആക്കി നോക്കുന്നു. ഓക്കെ, ഇമെയിലിൽ എന്താണ് വന്നിട്ടുള്ളത്? ഇദ്ദേഹം ആവശ്യപ്പെടുകയാണ്, ഡിയർ ഷാജഹാൻ, ഞാൻ ഷാജഹാനാണെന്ന് സങ്കല്പിച്ചോ, dear Shajahan, kindly share the full end user details for licence renewal. എന്തോ ഒരു ലൈസൻസ് റിന്യൂവലുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്.
എൻഡ് യൂസർ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് എനിക്ക് അയച്ചു തരണം. എന്നിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ സ്ട്രീറ്റ് അഡ്രസ്സ്, അതേപോലെ തന്നെ country, city, postal code, end user contact person എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡൊമൈൻ നെയിം, ഇൻഡസ്ട്രി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ സാധാരണ ഒരാൾ ഇമെയിൽ റിപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്? ഇതുപോലെ ഇവിടെ റിപ്ലൈ എന്നുള്ള ബട്ടണിൽ പ്രസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഈ സാധനത്തിൽ നമുക്ക് കൊടുക്കേണ്ട സംഭവങ്ങളൊക്കെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ഓരോന്നോരോന്ന് നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്യും അല്ലേ? ഇങ്ങനെയാണല്ലോ ചെയ്യുക. അപ്പം നമ്മൾ ഇവിടെ ഇതൊന്നും ചെയ്യണ്ട. അതിന് പകരമായിട്ട് ഈ റിപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ എടുക്കുക. റിപ്ലൈ ചെയ്യുമ്പോൾ നമ്മളത് ഇവിടെ എങ്ങനെയാണ് വരിക അല്ലേ? ഇവിടെ മുതൽ ഇതെൻ്റെ ഇമെയിൽ സിഗ്നേച്ചർ ആണല്ലോ വരിക. ഞാൻ റിപ്ലൈ കൊടുക്കുമ്പോൾ ഏറ്റവും താഴെയായിട്ട് എൻ്റെ ഇമെയിൽ സിഗ്നേച്ചർ വരും. ഈ ഇമെയിൽ സിഗ്നേച്ചർ മുതൽ താഴോട്ട് ഇതുപോലെ കോപ്പി ചെയ്യാം. ഇതിലെന്തൊക്കെ വരും? അയാൾ അയച്ച ഇമെയിൽ വരും, അതിൻ്റെ ബോഡി കണ്ടന്റ് കംപ്ലീറ്റ് വരുന്നുണ്ട്, അയാളുടെ സിഗ്നേച്ചറും വരുന്നുണ്ട്, നമ്മുടെ സിഗ്നേച്ചറും വരുന്നുണ്ട്. ഇതാണ് ഇതിലെ പ്രധാനം. ഇതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിന്നിട്ട് ഇത് കോപ്പി എടുക്കുന്നു. ഓക്കെ, പിന്നെ ഞാൻ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ChatGPTയോ Geminiയോ ഒക്കെ ഉപയോഗിക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ നമുക്കൊരു Gemini ഉപയോഗിക്കുന്നു എന്ന് വിചാരിക്കുക. Geminiയിൽ നേരത്തെ കോപ്പി ചെയ്ത ഇമെയിലിനെ അതുപോലെ ഇവിടെ പേസ്റ്റ് ചെയ്തു. ഓക്കെ, നമ്മുടെ എൻ്റെ ഇമെയിൽ സിഗ്നേച്ചർ മുതലാണല്ലോ നമ്മൾ കോപ്പി ചെയ്തത്, അതിനെ മൊത്തത്തിൽ ഇവിടെ പേസ്റ്റ് ചെയ്തു. എന്നിട്ട് ഇത് ഏറ്റവും മുകളിലായിട്ട് ഈ ജെമിനിയോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇതിനെയാണ് പ്രോംപ്റ്റ് കൊടുക്കുക, പ്രോംപ്റ്റിംഗ് എന്നൊക്കെ പറയുന്നത്. പ്രോംപ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജെമിനിക്ക് നമ്മൾ നൽകുന്ന നിർദ്ദേശമാണ്. ഇവിടെ നമുക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഏതാണോ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ആ രീതിയിൽ കൊടുക്കാം. ഞാനിവിടെ കൊടുക്കുന്നു draft a reply to the below email. താഴെയുള്ള ഇമെയിലിന് ഒരു റിപ്ലൈ ഡ്രാഫ്റ്റ് ചെയ്യുക. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, ഇനി എന്താണ് സംഭവിക്കുന്നത്? എൻ്റർ ചെയ്യാം. രണ്ട് ഓപ്ഷൻസ് നമുക്കിവിടെ ഇമെയിലിൽ തന്നിട്ടുണ്ട്, മൂന്ന് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇത് മൂന്ന് വായിച്ച് നോക്കിയിട്ട് നമുക്ക് ഏതാണോ പ്രോപ്പറായിട്ട് അപ്പം റിപ്ലൈ കൊടുക്കാൻ തോന്നുന്നത് അത് കൊടുക്കാം. ഏറ്റവും മൂന്നാമത്തതിൽ എന്താ വന്നിരിക്കുന്നത്? Dear George, I have received your request for the end user details. I am currently gathering the necessary information and will send the completed table over to you shortly. നിങ്ങൾ തന്ന ഇമെയിൽ നമുക്ക് കിട്ടി. ഇതിലേക്ക് ആവശ്യമായ എല്ലാ ഇൻഫർമേഷനും നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് റെഡി ആയതിനു ശേഷം വളരെ വൈകാതെ തന്നെ ഷോർട്ട്ലി നമ്മൾ സംഭവങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇതാണ് ഒരു റിപ്ലൈ.
അതിനുശേഷം അതിനു മുമ്പുള്ള രണ്ടും ഒന്നും, ഒന്നാമത്തെ ഓപ്ഷനിലും രണ്ടാമത്തെ ഓപ്ഷനിലും അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അയാൾ ആവശ്യപ്പെട്ടിരിക്കുന്ന, ഇത് ടൈപ്പ് ചെയ്യലാണല്ലോ അതിലെ പണി, ഇതിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എവിടുന്നാണ് ചാറ്റ് GPTക്ക് ഈ വിവരങ്ങൾ കിട്ടിയിട്ടുള്ളത്? എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തി എന്ന് പറയുമ്പോൾ നമ്മൾ ആ വിവരം കൊടുത്തിട്ടുണ്ടോ? ഇല്ല. പിന്നെ എവിടുന്നാണ് കിട്ടിയിട്ടുള്ളത്? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കോപ്പി ചെയ്യുമ്പോൾ എല്ലാ ഇൻഫർമേഷനും ഉൾപ്പെടുത്തി കോപ്പി ചെയ്യുക. ഇങ്ങനെ എല്ലാ ഇൻഫർമേഷനും ഉൾപ്പെടുത്തി കോപ്പി ചെയ്യുമ്പോൾ എന്തൊക്കെയാ ChatGPT നോക്കുന്നത്? ChatGPT നോക്കുന്ന അല്ലെങ്കിൽ AI tool നോക്കുന്ന ഒന്നാമത്തെ കാര്യം, ഇത് ആരാണ് അയച്ചിരിക്കുന്നത്, ഏത് തീയതിയിലാണ് അയച്ചിരിക്കുന്നത്, ഇത് എന്താണ് ഇതിന്റെ സബ്ജക്റ്റ്, അത് മുതൽ അങ്ങോട്ട് തുടങ്ങിയിട്ട് ഏറ്റവും അവസാനം അയച്ചിരിക്കുന്ന ആളുടെ ജോബ്, കമ്പനി, ഡെസിഗ്നേഷൻ എല്ലാം അതിൽ നിന്ന് നോക്കും. അപ്പോഴാണ് ChatGPTക്ക് അതിന്റെ ആ കൃത്രിമ ബുദ്ധിയിൽ ഈ യഥാർത്ഥത്തിലുള്ള ഇമെയിലിന്റെ ടോണും അതിന്റെ ആവശ്യങ്ങളും മനസ്സിലാവുക. അതിനനുസരിച്ചാണ് അത് റിപ്ലൈ തരിക. അത് മനസ്സിലാക്കിയതനുസരിച്ചാണ് നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ഇവിടെ തന്നിരിക്കുന്നത്, ഇങ്ങനെയാണോ വേണ്ടത് എന്ന് ചോദിച്ചിട്ട്. അപ്പം എവിടുന്നാണ് ഇതിലേക്ക് ഫില്ല് ചെയ്യാനുള്ള ഇൻഫർമേഷൻ അവർക്ക് കിട്ടിയത് എന്നുള്ളത് നമ്മുടെ ഇമെയിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഈ ഇമെയിലില് ജോർജ് മാത്യു ആർക്ക് അയച്ച ഇമെയിലാണ്? ഷാജഹാൻ അയച്ച ഇമെയിലാണ്. ഷാജഹാന്റെ ഇമെയിൽ സിഗ്നേച്ചർ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതിനകത്ത് ആ ഇമെയിലിലേക്ക് ചോദിച്ചിരിക്കുന്ന വിവരങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. എല്ലാ വിവരങ്ങളും ഇതിനകത്തുണ്ട്. ഇവിടുന്നാണ് അത് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇൻഫർമേഷൻ അവൈലബിൾ ആണ് നമ്മൾ കൊടുക്കുന്ന ഇമെയിലിനകത്ത് തന്നെ, സിഗ്നേച്ചറിലോ അതല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും അല്ലെങ്കിൽ അതിൽ വന്നിരിക്കുന്ന ഏതെങ്കിലും അറ്റാച്ച്മെന്റിലോ എവിടെയെങ്കിലും നമ്മുടെ കമ്പനിയുടെ ഇൻഫർമേഷൻ അവൈലബിൾ ആണെങ്കിൽ അത് അതിൽ നിന്ന് എടുക്കും. ഇനി അവൈലബിൾ അല്ല എങ്കിൽ നമുക്ക് ഇതുപോലെ കോളം ബ്ലാങ്ക് ആയിട്ട് തന്നിട്ട് നമ്മളോട് ആ വിവരങ്ങൾ അവിടെ ഫില്ല് ചെയ്യാൻ പറയും. ഈ രീതിയിലാണ് ChatGPT എന്താക്കുന്നത്, ഇതിന്റെ വിവരങ്ങൾ കളക്ട് ചെയ്യുന്നത്. ഇങ്ങനെ കളക്ട് ചെയ്ത വിവരങ്ങൾക്കനുസരിച്ചാണ് ഇമെയിലുകൾ ഡ്രാഫ്റ്റ് ചെയ്യുന്നതും റിപ്ലൈ ചെയ്യുന്നതും ഒക്കെ. ഇതിപ്പോ റിപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ തന്നെയാണ് ഡ്രാഫ്റ്റ് ചെയ്യുന്നതും. ഞാൻ അതിലേക്ക് ഇപ്പൊ കയറുന്നില്ല, അടുത്ത ക്ലാസ്സിൽ പറയാം. ഡ്രാഫ്റ്റ് ചെയ്യുമ്പോഴും കുറേ അധികം കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ട് പറയാം. ഈ കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന സംഭവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിലെന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ പെട്ടെന്ന് തന്നെ അടുത്ത വിഷയത്തിലേക്ക് കയറാം.